എല്ലാവർക്കും നമസ്കാരം, Prithvi Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ചിക്കൻ്റെ ഒരു റെസിപ്പിയാണ്. അതായത് ഒരു സ്പെഷ്യൽ ചിക്കൻ റോസ്റ്റ്. അധികം Ingredients ഒന്നുമില്ല, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എങ്ങനെ ഞാൻ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം, വരൂ. ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന സാധനങ്ങളൊക്കെയാണിത്. അതായത് മൂന്ന് വലിയ സവാള, രണ്ട് തക്കാളി, പിന്നെ കുറച്ച് പച്ചമുളക്, പിന്നെ ഒരു എട്ട് പത്ത് അല്ലി വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി, ഒരു ചെറുനാരങ്ങ, ഇത്രയും എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കൂടാതെ മല്ലിയിലയും പുതിനയിലയും കറിവേപ്പിലയും ചേർക്കുന്നുണ്ട്. പിന്നെ ചേർക്കുന്നത് നമ്മുടെ മസാല പൊടികളാണ്. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, അല്ലെങ്കിൽ ചിക്കൻ മസാല എടുത്താലും മതി, ഏതായാലും കുഴപ്പമില്ല. പിന്നെ ഉപ്പ് പാകത്തിന്. ഞാനിവിടെ ചിക്കൻ ഒരു മൂന്നാല് ആവർത്തി കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ കുരുമുളക് പൊടി കുറച്ച്, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ഉപ്പ്, ഒരു ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു. ഇനി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇവിടെ ഒന്ന് വയ്ക്കുകയാണ്. അല്പം നേരത്തെ എടുത്തു വെച്ചിരുന്ന ചെറുനാരങ്ങയുടെ ആ നീര് അല്പം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അതായത് ചിക്കൻ എഴുന്നൂറ്റമ്പത് ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. കഴുകി ക്ലീൻ ചെയ്ത് നല്ലപോലെ എടുത്തിട്ടുണ്ട്. അതിനകത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും പുരട്ടി വെച്ചിട്ടുണ്ട്. അതൊരു അരമണിക്കൂറായി ഇപ്പോൾ വെച്ചിരിക്കുന്നത്. അപ്പം അതിൽ നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ കുക്കിങ്ങിന് ഉപയോഗിക്കുന്നത് വെളിച്ചെണ്ണയാണ്. അപ്പോൾ അതിലൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് വെളിച്ചെണ്ണ ഒഴിക്കുകയും വേണ്ട, എന്നാൽ കുറച്ച് വെളിച്ചെണ്ണയിൽ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു ഇൻഡാലിയത്തിൻ്റെ ഉരുളി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. ഇനി ഈ ചിക്കൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട്, ഇപ്പം വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്, ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണിത് തിരിച്ചും മറിച്ചുമിട്ട് നമ്മൾ ഇത് ഫ്രൈ ചെയ്തെടുക്കണം. ചിക്കൻ മുഴുവൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ചൂടാകുമ്പോൾ നമുക്ക് വഴറ്റിയെടുക്കാനുള്ളതെല്ലാം ചെയ്യാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇത്രയും ഇട്ടൊന്ന് വഴറ്റണം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് ചെറിയ ഉള്ളി കട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് പെട്ടെന്നൊന്ന് വഴണ്ട് വരും. ഇനി ബാക്കിയുള്ള നമ്മുടെ സവാള അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് മസാലപ്പൊടികൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. ഇത് അര സ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ്. അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടി ഒരു കാൽ ടീസ്പൂൺ, നേരത്തെ നമ്മൾ ചേർത്തിട്ടുണ്ട്, ഒരു കാൽ ടീസ്പൂൺ ചേർത്താൽ മതി. പിന്നെ മല്ലിപ്പൊടി അത് ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി ചേർത്ത് കൊടുക്കുന്നത് ചിക്കൻ മസാലയാണ്. ഇതും ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നു. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോയി കിട്ടണം. രണ്ട് തക്കാളി നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു അല്പസമയം ഇതൊന്ന് കിടന്ന് നല്ലപോലെ ഒന്ന് വാടിക്കിട്ടണം. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം.
ഇവിടെ ഞാൻ കറിവേപ്പിലയും മല്ലിയിലയും പുതിനയിലയും എടുത്തിട്ടുണ്ട്. ചിക്കൻ റോസ്റ്റ് ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിയില, പുതിനയില, കറിവേപ്പില അതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ ഇട്ട് കൊടുത്താൽ മാത്രം മതി. സ്റ്റൗ ഇവിടെ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഒന്ന് അടച്ചു വെച്ച് ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളും ഒന്ന് ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ അറിയിക്കണം. അടുത്ത ഒരു വിഭവമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. Thank you so much.